ആ, നമസ്കാരം കൂട്ടുകാരെ. നമ്മളിന്ന് C P O, W C P O, A P O പരീക്ഷകളിൽ വരുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ സേവന അവകാശ നിയമം എന്ന ഒരു പ്രധാനപ്പെട്ട നിയമം നമ്മൾ പഠിക്കുന്നത്. ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നാൽ എഴുതാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് പരീക്ഷയുടെ സിലബസിലൊന്നും എടുത്ത് തന്നിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പൊ P S C ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. പണ്ട് സേവന അവകാശ നിയമം ആ കേരളത്തിൽ വന്ന വർഷം മാത്രമേ ചോദിക്കുള്ളായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടായിരുന്നു ആ നിയമം വന്ന ഡേറ്റ്. പിന്നെ ചോദിച്ചു തുടങ്ങി രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നായിരുന്നു. ഇപ്പൊ അതിനകത്തോട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ഇത് നിങ്ങൾ പണ്ട് വൃത്തിയായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഇതിൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഏറ്റവും ബേസിക് ആയിട്ട് അടിസ്ഥാനപരമായിട്ട് പരീക്ഷയ്ക്ക് വരുന്ന രീതിയിൽ ഇതാ ഇത്ര കാര്യം മാത്രം പഠിച്ചാൽ മതി. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ not ലഭിക്കുന്നത് നമ്മളെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ്. ഓക്കെ, അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെയുള്ള ഫസ്റ്റ് കമന്റിൽ അഡ്മിന് മെസ്സേജ് അയച്ചാൽ മതി, ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ശരി, എന്തിനാണ് സേവന അവകാശ നിയമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ജനങ്ങൾക്ക് ആ അവർക്ക് എന്താണ് ഗവൺമെന്റ് സേവനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കാലപരിധി ഉണ്ടായി, എന്താണ് ഒരു നിശ്ചിത കാലപരിധിയിൽ ജനങ്ങൾക്ക് ഗവൺമെന്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ആ അവരുടെ ആ ഒരു ആ, എന്താണ് ആ അവകാശം നേടിയെടുക്കുന്നതിനും ആ, എന്താണ് ഈ സർക്കാരിന്റെ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അതിനിടയിൽ മറ്റ് അഴിമതികളോ ഒന്നും ഉ- ഇല്ലാതെ സുതാര്യത വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു നിയമമാണ് ഈ സേവന അവകാശ നിയമം. നിങ്ങളിപ്പോൾ ഒരു ജാതി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി പോകുന്നു. അപ്പൊ അത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാലതാമസം വരാതിരിക്കാനും അതിനുവേണ്ടി ഈ സേവന അവകാശം നിയുക്തമാക്കിയിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചുകൊണ്ട് എല്ലാ ഓഫീസുകളും പ്രവർത്തിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ സേവന അവകാശ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ആ സർക്കാർ സേവനങ്ങൾ ഏറ്റവും നല്ല രീതി നല്ല രീതിയിൽ കാലതാമസം ഇല്ലാതെ സുതാര്യതയോടെ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നിയമമാണ്. ഇതുപോലെ തന്നെയാണ് ആ, എന്താണ് കാര്യങ്ങൾ മാത്രം അറിയാൻ വേണ്ടി വിവരാവകാശമുള്ളത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കാലപരിധിയിൽ എന്തെങ്കിലും താമസം വന്നു കഴിഞ്ഞാൽ ആ പ്രസ് ആ, എന്താണ് പ്രസ്തുത ഉദ്യോഗസ്ഥന് പിഴ ഈടാക്കാൻ വേണ്ടി ഒരു അപ്പീൽ അധികാരിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഇത് കറക്റ്റായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പിഴ ലഭ്യമാവും. ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിനാണ് ഈ കേരളത്തിലെ ആ ഈ സേവന അവകാശ നിയമം വന്നത്. ഇനി ഒരു കിടുക്കാച്ചൊരു ക്വസ്റ്റ്യൻ, പണ്ട് പോലീസ് രണ്ടായിരത്തി പത്തൊമ്പത് നോട്ടിഫിക്കേഷനിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. തണ്ണീർത്തട ആ, ആയിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഭാഗത്ത് എന്താണ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. എന്താണ് കേരളം ഭരണം ഭരണ സംവിധാനത്തിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്, ഈ ഒരു ഭാഗമൊക്കെ. ആ അതായത് ഇത് എത്ര നമ്പർ ആക്ട് ആണ്? രണ്ടായിരത്തി പന്ത്രണ്ട് എന്നറിയാം. രണ്ടായിരത്തി പന്ത്രണ്ട് പത്താം ആക്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് പതിനെട്ടാം ആക്ട്, അങ്ങനെ അങ്ങനെ ഓപ്ഷൻസ് തരും. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ പതിനെട്ടാം ആക്ട് പ്രകാരമാണ് ഈ സേവന അവകാശം ആ നിലവിൽ വന്നിട്ടുള്ളത്. പതിനെട്ടാം നമ്പർ ആക്ട് കേട്ടോ, അതാണ് ഇമ്പോർട്ടൻറ്റ്.
അപ്പോൾ ഞാൻ പറഞ്ഞു സേവനാവകാശം നേടിയെടുക്കാൻ ഒരു നിയുക്ത ഉദ്യോഗസ്ഥൻ ഉണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്? ഒന്ന്, ജാതി സർട്ടിഫിക്കറ്റ്. ജാതി സർട്ടിഫിക്കറ്റിന് ഈ സേവനാവകാശ നിയമം അതിന്റെ അണ്ടറിൽ വരുന്നതാണ്. അത് ജാതി സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോഴും പിന്നെ വരുമാന സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലും പിന്നെന്താണ് ജനന സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ മരണ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ വാസസ്ഥല സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലും ഇനി ആ നിങ്ങളുടെ വൈദ്യുതി കണക്ഷന്റെ കാര്യത്തിലും ജലവിതരണത്തിന്റെ കണക്ഷന്റെ കാര്യത്തിലും പിന്നെ റേഷൻ കാർഡ് ലഭ്യമാവുന്നതിന്റെ കാര്യത്തിലും പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പോയി ഒരു കംപ്ലൈന്റ് കൊടുത്താൽ അതിന് റെസിപ്റ്റ് കിട്ടും, രസീത് കിട്ടും. പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്ന രസീത്, നിങ്ങൾ കൊടുത്ത ഒരു പരാതിയുടെ രസീത് നിങ്ങൾക്ക് വാങ്ങാനുള്ള അവകാശം ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് തരാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ പിന്നെന്താണ് എഫ് ഐ ആർ, നിങ്ങളുടെ പേരിലൊരു എഫ് ഐ ആർ, നിങ്ങൾക്ക് ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു എഫ് ഐ ആറിന്റെ പകർപ്പ് ആ നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തരേണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അവർ തന്നേ പറ്റത്തുള്ളൂ. ഇനി പാസ്പോർട്ട് വെരിഫിക്കേഷൻ, എത്രയും പെട്ടെന്ന് പാസ്പോർട്ട് നിശ്ചിത കാല സമിതി സമയം പരിധിക്കുള്ളിൽ തന്നെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആക്കി അതിന് വേറെ മറ്റ് തുകകളൊന്നും ഫീസുകളൊന്നും ഈടാക്കാതെ നിങ്ങളുടെ എത്രയാണോ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന ആ രീതിയിൽ നടപ്പാക്കി വരാൻ വേണ്ടിയിട്ടാണ് സേവനാവകാശ നിയമം നമ്മളെ സഹായിക്കുന്നത്. എന്തൊക്കെ കാര്യത്തിലാണ് അതും പഠിച്ചു വെച്ചേക്കണം, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ്. ജാതി ജാതി വരുമാനം, വാസസ്ഥലം, ജനനം, മരണം, കറണ്ട്, വെള്ളം, പിന്നെ റേഷൻ കാർഡ്, പോലീസ് സ്റ്റേഷനിൽ എഫ് I ആറിന്റെ പകർപ്പ്, അതുപോലെ എഫ് I ആറിന്റെ പകർപ്പാണ് കേട്ടോ, കോപ്പിയാണ്, ഒറിജിനൽ എഫ് I R വേണമെന്ന് പറയാൻ പറ്റില്ല, പകർപ്പ്, പിന്നെ പോലീസ് സ്റ്റേഷനിലെ പരാതിക്കുള്ള ഒരു രസീത്, പിന്നെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ. ഇത്രയാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഈ നവംബർ ഒന്നിന് ഈ പറയുന്ന സേവനാവകാശത്തിന് അംഗീകാരം ലഭിച്ചത് ഏത് ഗവർണറിന്റെ അണ്ടർ അണ്ടറിലാണെന്ന് നമ്മൾ അറിയണ്ടേ? അന്നത്തെ ഗവർണർ ആരായിരുന്നു? ഹൻസ്രാജ് ആ ഊരദ്വാജ്. ഹൻസ്രാ ഹൻസ്രാജ് ഊരദ്വാജ് എന്ന ഗവർണറായിരുന്നു അംഗീകാരം നൽകിയിരുന്നത്. ആ സമയത്ത് കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിയായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നത്. ആദ്യമായി സേവനാവകാശ നിയമം വന്നത് രണ്ടായിരത്തി പത്തിലാണ്. വന്ന സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ, ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ മധ്യപ്രദേശാണ് കേട്ടോ. കേരളത്തിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ പതിനെട്ടാം നമ്പർ ആക്ട് പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിന് ആ ഹൻസ് രാജ് ഊരദ്വാജ് എന്ന ഗവർണറുടെ അംഗീകാരത്തിൽ വന്നു. ആ സമയത്ത് കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. മൊത്തം പന്ത്രണ്ട് വകുപ്പുകളാണ് ഇതിലുള്ളത്. മൊത്തം പന്ത്രണ്ട് വകുപ്പുകളുണ്ട്. ഇനി ഇതിൽ വരുന്ന രണ്ട് അപ്പീലുകളെ കുറിച്ച് പഠിക്കണം. ഇതാണ് അടുത്ത ഇമ്പോർട്ടൻറ്റ്. ഇതിനിടയിലുള്ള ചുമ്മാ കുറേ ടോപ്പിക്സ് അല്ലാതെ ഉണ്ട്, അതെല്ലാം ഞാൻ നോട്ടിൽ ഉൾപ്പെടുത്തിയേക്കാം, നിങ്ങൾ വായിച്ച് നോക്കിയിരുന്നാൽ മതി. ഇത്രയും കാര്യങ്ങൾ പൂർണ്ണമായിട്ട് പഠിച്ചു വെച്ചേക്കണം. ഒരു വായിച്ച് നോക്കിയിരുന്നാൽ മതി, വായിച്ചൊന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അപ്പീൽ അപ്പീൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മളിപ്പോൾ ഒരു നിങ്ങളിപ്പോൾ എന്താണ് ഇതാ ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടി അല്ലെങ്കിൽ വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് ഏത് എടുക്കുക, ഇത് തന്നെ എടുക്കാം. അത് പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പോയി ഒരു പരാതി കൊടുത്തു അല്ലേ, പരാതി കൊടുത്തു, അതിൻ്റെ പകർപ്പ് നിങ്ങൾക്ക് ഈ പ- പരാതിക്കുള്ള രസീത് നിങ്ങൾക്ക് തന്നിട്ടില്ല. ആ, അങ്ങനെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് തന്നതിൽ തൃപ്തനല്ലെന്നോ, ഇത് ഏതെങ്കിലും ഇപ്പം എക്സാമ്പിൾ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്തത്, അല്ലെങ്കിൽ അതൊക്കെ ഈ പറയുന്ന വരുമാന സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഇഷ്യൂ ചെയ്തതിൽ നിങ്ങൾക്ക് കാലതാമസം വരികയോ അല്ലെങ്കിൽ അതിലൊരു വീഴ്ച പറ്റുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആ ആ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്ത അപേക്ഷ നിരസിക്കുകയോ അല്ലെങ്കിൽ അതിൽ പറയുന്ന അത് ലഭിക്കേണ്ട പരിമിതിക്ക് നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുകയോ ചെയ്താൽ ആ ദിവസം മു- മുതൽ മുപ്പത് ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ആ ഒന്നാം അപ്പീലിന് പോകാൻ പറ്റും. ഒന്നാം അപ്പീലിന് പോകാൻ പറ്റും. ഈ അപ്പീലിന് പോകുമ്പോഴത്തേക്ക് ഈ അപ്പീൽ പോകുന്നത് തൊട്ട് ഹയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്റെ അടുത്തായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് അത് നോക്കിയിട്ട് ആ ഈ അപ്പീൽ പോകുന്നതിന് നിങ്ങൾക്ക് ഒരു പൈസ പോലും ആവത്തില്ല കേട്ടോ. പൈസ ഒന്നും നോക്കിയിട്ട് ആ ഇതിന് ആ, മറ്റ് ആ, ഈ നിലവിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥനെ നിർദ്ദേശിക്കാൻ പറ്റും. ആ അല്ല, ഇത് ഇവരുടെ അപ്പീല് പ്രകാരം അപേക്ഷ നിരസിക്കാൻ പാടുള്ളതല്ല, കൊടുക്കണം എന്ന് ആ, ആ, എന്താണ് അദ്ദേഹത്തിന് സ്ട്രിക്റ്റ് ആയൊരു ഓർഡർ കൊടുക്കാൻ പറ്റും. അതാണ് ഒന്നാം അപ്പീൽ മുപ്പത് ദിവസമാണ് കാല കാലസമയം പറയുന്നത്. ഇനി രണ്ടാം അപ്പീൽ, നിങ്ങൾ ഈ ഒന്നാം അപ്പീലിന് ശേഷം ആ അതിന് ശേഷം അതിന്റെ പരിമിതി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൽ തൃപ്തരല്ല, ഉം, നമ്മൾ വിവരാവകാശത്തിന് രണ്ടാം അപ്പീൽ മൂന്നാം അപ്പീലൊക്കെ പോകില്ലേ, അപ്പൊ നിങ്ങൾക്ക് രണ്ടാം അപ്പീൽ പോവാം. അത് ഈ കാലതാമസം അല്ലെങ്കിൽ അപേക്ഷ നിരസിച്ചതിന് ശേഷമുള്ള അറുപത് ദിവസത്തിനകം രണ്ടാം അപ്പീലിന് പോകാൻ പറ്റും. ഈ രണ്ടാം അപ്പീൽ കഴിഞ്ഞതിന് ശേഷം അപ്പീൽ അധികാരി എന്ത് ചെയ്യുന്നു? ആ ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് പിഴവ് കണ്ടെത്തി എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ പിഴ ആ, ഒടുക്കേണ്ടതായിട്ട് വരും. ആ, പ്രസ്തുത നിയുക്ത ഉദ്യോഗസ്ഥൻ അപ്പീൽ അധികാരിയുടെ ഓർഡർ പ്രകാരം അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ, ഇതൊക്കെയാണ് ചോദ്യം, അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ വീഴ്ച വരുത്തിയ പിഴ കൊടു- കൊടുക്കണം. ഇനി കാലതാമസം വരുത്തി കഴിഞ്ഞാൽ എന്താണ്? ഇരുന്നൂറ്റമ്പത് മുതൽ അയ്യായിരം രൂപ വരെയാണ്. ഇത്രയാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. സേവനാവകാശ നിയമമാണ്. ജനങ്ങൾക്ക് സർ ഗവൺമെന്റ് സർവീസ് ജനങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു നിശ്ചിത കാലപരിമിതിക്കുള്ളിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് സുതാര്യമായിട്ട് സർവീസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമമാണ് സേവനാവകാശ നിയമം. ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നത് രണ്ടായിരത്തി പത്തിൽ മധ്യപ്രദേശിലാണ്. കേരളത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനെട്ടാം നമ്പർ ആക്ട് പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിന് വന്നത്. ആരുടെ അധികാരത്തോടു കൂടി, അംഗീകാരത്തോടു കൂടി? ആ ഹൻസ്രാജ് ഭരദ്വാജ് എന്ന ഗവർണർ. ആ സമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു ചോദിച്ചാൽ ഉമ്മൻചാണ്ടിയായിരുന്നു. കേരളത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്നത് മധ്യപ്രദേശ് രണ്ടായിരത്തി പത്ത് എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചു. ഓ ആൾമോസ്റ്റ് ഇത്രയും കാര്യങ്ങൾ തീർന്നു അല്ലേ? ആ ഇനി ഇത് ഒരു ഇതിന് വേണ്ടിയിട്ടൊരു പ- നിയുക്ത ഉദ്യോഗസ്ഥന് ആ ഈ ഒരു നിയമം ആ, ജനങ്ങളിലേക്ക് ആ ഒരു അവകാശം നേടിയെടുക്കാൻ വേണ്ടി ഒരു എല്ലാ ഓഫീസുകളിലും ഒരു നിയുക്ത ഉദ്യോ ഉദ്യോഗസ്ഥൻ കാണും. അദ്ദേഹം ആ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിഴയുണ്ട്. ആ പിന്നെ ഇതെന്തിനൊക്കെയാണ് കിട്ടുന്നത്? ജാതി, മതം, സോറി ജാതി, വരുമാനം, പിന്നെന്താണ് വാസസ്ഥലം, ആ ജനനം, മരണം, പിന്നെ ആ, വൈദ്യുതി, ജലം, റേഷൻ കാർഡ്, പോലീസ് സ്റ്റേഷനിലെ പരാതിക്കുള്ള രസീത്, പിന്നെ പോസ്റ്റ് നമ്മുടെ എഫ് ഐ ആറിന്റെ കോപ്പി, പോലീസ് വെരിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ടല്ലേ, പാസ്പോർട്ട് വെരിഫിക്കേഷൻ പാസ്പോർട്ട് വെരിഫിക്കേഷൻ വളരെ പെട്ടെന്ന് നടപ്പിലാക്കണം. പിന്നെ സേവനാവകാശത്തിൽ പന്ത്രണ്ട് വകുപ്പുകളാണുള്ളത്. അപ്പീലിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒന്നാമത് നമ്മൾ അപേക്ഷ നിരീ നിരസിക്കുകയോ നമ്മൾ ലഭിച്ച പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കാതെയൊക്കെ വരുന്നോ, കറക്റ്റായിട്ട് ലഭിക്കാതെ വന്നു കഴിഞ്ഞാൽ ഒന്നാം അപ്പീൽ മുപ്പത് ദിവസം കൊണ്ട് പോവാം. അതായത് ആ സമയപരിധി കഴി കഴിയുന്നത് മുതലോ അപേക്ഷ നിരസിച്ചത് മുതലോ മുപ്പത് ദിവസം. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാക്കുകളാണ്, ആ നോട്ടിൽ കറക്റ്റ് കാണും. ഇനി ഇതിനു വേണ്ടി ഫീസൊന്നും ആവത്തില്ല. രണ്ടാമത്തെ നിങ്ങൾ വീണ്ടും അതിൽ തൃപ്തനല്ല, രണ്ടാം അപ്പീൽ നിങ്ങൾക്ക് പോവാം. അപ്പീൽ അധികാരി രണ്ടാമത്തെ അപ്പീൽ അധികാരി വരും. ആ അത് അറുപത് ദിവസമാണ് ലിമിറ്റ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ വീഴ്ച കണ്ടെത്തിയാൽ അഞ്ഞൂറ് മുതൽ അയ്യായിരം വരെ ആ ഉദ്യോഗസ്ഥനെതിരെ പിഴ ഈടാക്കുന്നതാണ്. ഇനി അതിൽ കാലതാമസം ഉണ്ടായി കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് മുതൽ അയ്യായിരം രൂപ വരെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർത്ത് ഓർത്തിരിക്കാം. അപ്പോൾ ഈ പറയുന്ന എക്സാമുകൾക്ക് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ചേർന്ന് പഠിക്കുന്ന താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ.